അങ്ങനെ അർജുൻ്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നുള്ള വാർത്താ സമ്മേളനവും മനാഫിൻ്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നുള്ള വാർത്താ സമ്മേളനമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം manaf ഇന്നലെ വാർത്താ സമ്മേളനം പറഞ്ഞ് നിർത്തിവെച്ച കാര്യം, ഇനി ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച വേണ്ട, വിവാദം വേണ്ട, ഞങ്ങളിവിടെ നിർത്തുന്നു എന്നുള്ള രീതിയിലാണ്. അതിനുശേഷം അർജുൻ്റെ വീട്ടുകാർ പോയിട്ട് കോഴിക്കോട് സിറ്റി കമ്മീഷണർക്ക് തങ്ങൾക്ക് ഭയങ്കരമായ രീതിയിൽ സൈബർ ആക്രമണം നേരിടുന്നു, അതിന് സന്ദേശം നൽകിയ ആൾ മനാഫാണ് എന്നുള്ള രീതിയിൽ മനാഫിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രംഗത്തേക്ക് കൊണ്ടുവന്നത് ആരാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അർജുൻ്റെ വീട്ടുകാരാണ് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഒരുപാട് അലിഗേഷൻസ് പറഞ്ഞത്. അതൊരു പക്ഷേ മനാഫിനെ നേരിട്ട് വിളിച്ച് പറയുകയായിരുന്നെങ്കിൽ ഇത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ ഒരു തെറ്റിദ്ധാരണയാണെങ്കിൽ അത് മാറി കിട്ടുകയും ചെയ്താനെ. manaf അപ്പോൾ എന്ത് ചെയ്തു? manaf ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ആ വിവാദങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി പറഞ്ഞു. അത് നാട്ടുകാർക്ക് കൺവീൻസിങ് ആവുന്ന മറുപടിയാണ്, ചുമ്മാ ആപ്പൂപ്പ മറുപടിയൊന്നുമല്ല. എല്ലാത്തിനും അർജുൻ്റെ വീട്ടുകാർ പറഞ്ഞ ഓരോ കാര്യത്തിനും വ്യക്തമായ കൃത്യമായ മറുപടിയാണ് manaf നൽകിയത്. അത് നാട്ടുകാർക്കൊക്കെ മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് മനാഫിൻ്റെ കൂടെ ഇത്രയധികം ആൾക്കാർ കൂടെ നിൽക്കുന്നത്. പിന്നെ അർജുൻ്റെ വീട്ടുകാർക്കെതിരെയുള്ള സൈബർ ആക്രമണം അത് നിർത്തേണ്ട പരിപാടിയാണ്. അവർക്കെന്തെങ്കിലും എന്താണ്, അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. പക്ഷെ എന്ത് ചെയ്യാനാണ്, അങ്ങനെ സ്വന്തമായി വരുത്തി വെച്ചതായതുകൊണ്ട് നാട്ടുകാരിപ്പോൾ അവർ വെറുതെ വിടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ വിടില്ല. പിന്നെ പരാതി കൊടുക്കുക, അതിനനുസരിച്ചുള്ള നടപടികൾ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊരു കാര്യം, ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രുതി, വയനാട്ടിലെ ശ്രുതി എന്ന് പറയുന്ന കുട്ടിക്കൊരു ജോലിയും അർജുൻ്റെ വീട്ടുകാർക്ക് 7 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അരിയണ്ണൻ secretagent ഈ അർജുൻ്റെ വീട്ടിൽ പോവുകയും അപ്പോൾ അർജുൻ്റെ അനിയനുമായി ഒരു വീഡിയോ എടുക്കുകയും ചെയ്തു. അപ്പം secretagent തന്നെ പറയുന്നുണ്ട്, അവർക്ക് ഈ പണം പിരിക്കുന്ന പരിപാടിയാണ് അവർ ഏറ്റവും വലിയ ഇതായിട്ട് പറഞ്ഞത്. അതായത് manaf പണം പിരിക്കുകയാണ് അർജുൻ്റെ പേരിൽ. പക്ഷെ അതിനൊരു തെളിവുമില്ല കേട്ടോ. manaf പറയുന്നുണ്ട് അങ്ങനെ പിരിക്കുകയാണെങ്കിൽ നിങ്ങളെന്നെ കല്ലെറിഞ്ഞ് കൊന്നെന്ന് manaf പറയുന്നുണ്ട്. അപ്പോൾ തെളിവുമായി വന്ന അവർ പണം പിരിക്കലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നാട്ടുകാർ കുറച്ചും കൂടി അക്സെപ്റ്റ് ചെയ്താനെ. ഇതിപ്പോൾ അർജുൻ്റെ വീട്ടുകാർ ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ എന്താണെങ്കിലും പണം പിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പണം പിരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ പണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ നാളെ ഒരു കാറ് മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ നാളെ നല്ലൊരു ഡ്രസ്സ് ഇട്ട് നടക്കുമ്പോഴോ ആൾക്കാർ പറയും അത് ഞങ്ങളുടെ പണമല്ലേ എന്ന് ആൾക്കാർ ചോദിക്കും. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ പണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അനിയന് ജോലിയുണ്ട്, പെങ്ങൾക്ക് ജോലിയുണ്ട്, അളിയന് ജോലിയുണ്ട്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്. ഭാര്യയ്ക്ക് ജോലി കിട്ടിയത് അർജുൻ്റെ ഇതിനകത്താണ് കേട്ടോ. അപ്പം നാളെ ചിലപ്പോൾ ആൾക്കാർ ചോദിക്കൂലേ, അവൻ മരിച്ചത് കൊണ്ടല്ലേ നിനക്ക് ജോലി കിട്ടിയത്, അതുകൊണ്ട് ആ ജോലി കള, അതുകൊണ്ട് ആ ജോലി വേണ്ടാന്ന് വെക്കുന്നതായിരിക്കും നല്ലത്. ഇതൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം കമൻറ്റിൽ വരുന്നതാണ്.
പിന്നെ പറഞ്ഞാൽ ഇന്നലെ 7 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ കർണാടക സർക്കാർ 5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. കാർവാർ MLA 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ 7ഉം 6ഉം 13 ലക്ഷം രൂപയുണ്ട്. അപ്പോൾ ഈ 13 ലക്ഷം രൂപ അർജുൻ്റെ വീട്ടുകാർക്ക് കിട്ടുമ്പോഴും നാട്ടുകാർക്ക് എന്ത് പറഞ്ഞൂടെ? നാട്ടുകാർ പറയും അവൻ മരിച്ചതുകൊണ്ട് 13 ലക്ഷം രൂപ കിട്ടി, അതുകൊണ്ടാണ് അവരെ പുതിയ കാറ് മേടിച്ചത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അവരെ പുതിയ ഡ്രസ്സ് ഇട്ട് നടക്കുന്നതെന്ന് നാട്ടുകാർക്ക് വേണമെങ്കിൽ പറയാം. അപ്പം നാട്ടുകാരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യണം, അപ്പം മനാഫിനെ തള്ളി പറയണം എന്നുള്ള രീതിയിലേക്ക് വന്നത് മോശമായിപ്പോയി. അതുപോലെ ഈശ്വർ മാൽപ്പനെ തള്ളി പറയണം എന്നുള്ളത് മോശമായിപ്പോയി. അല്ലെങ്കിൽ പിന്നെ സർക്കാർ തരുന്ന പൈസ ഞങ്ങൾക്ക് വേണ്ട, കർണാടക സർക്കാരിൻ്റെ 5 ലക്ഷം വേണ്ട, MLAൻ്റെ 1 ലക്ഷം വേണ്ട, കേരള സർക്കാരിൻ്റെ 7 ലക്ഷം വേണ്ട. കേരള സർക്കാരിൻ്റെ 7 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിൻ്റെ കീശയിൽ നിന്ന് എടുത്തിട്ട് തരുന്ന പൈസയല്ല, ഓരോ സാധാരണക്കാരും കൊടുക്കുന്ന പൈസയിൽ നിന്നുള്ള ഒരു വിഹിതമാണ് 7 ലക്ഷം രൂപ എന്ന് പറയുന്നത്. അതാണ് കിട്ടുന്നത്. അതും നാട്ടുകാരുടെ പൈസ തന്നെയാണ്. അപ്പം അവർക്ക് ജീവിച്ചു പോകാനുള്ള പൈസ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ആ പൈസ മേടിക്കാതിരിക്കുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ഡയലോഗ് അടിച്ച് ഇത്രയും പേരെ കുറ്റപ്പെടുത്തുകയും ഞങ്ങൾക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ പൈസ മേടിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പം വിമർശിക്കുന്നവരെല്ലാം സൈബർ ആക്രമണത്തിന് ഞങ്ങൾ ഇരയാക്കുവാണ് എന്നല്ല പറയേണ്ടത്. സൈബർ ആക്രമണം നടത്തുന്നവരുണ്ട്, വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് സൈബർ ആക്രമണം നടത്തുന്നവരുണ്ട്. അവർക്കെതിരെ തക്കതായ മറുപടി എടുക്കണം. എന്തായാലും മനാഫിനെതിരെ ഇന്നലെ കേസെടുത്ത് എത്രത്തോളം നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം manaf വന്നിട്ട് പറഞ്ഞു അവർക്കെതിരെയുള്ള സൈബർ ആക്രമണം നിർത്തണം എന്നുള്ള രീതിയിൽ manaf പറഞ്ഞു. പിന്നെ secretagent ഒന്ന് പോയി ഉപദേശിച്ചു കൊടുക്കണം. സീക്രട്ട് ഏജൻറ്റിന് ഇതൊക്കെ അറിയാലോ. പുള്ളിയാണ് പോയിട്ട് പറഞ്ഞ് ഇവിടുന്ന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ നാളെ ഒരു കാർ മേടിക്കുമ്പോൾ അത് ഇവിടുന്ന് കിട്ടിയ പൈസയാന്ന് പറയും, അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. secretagent തന്നെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ പുള്ളി അതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ഇടാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. എന്തായാലും secretagent ഇപ്പോൾ അവരുടെ കൂടെ എയറിലാണ്. പക്ഷേ അങ്ങനെ നഷ്ടം പറ്റിയിരിക്കുന്നത് അർജുൻ്റെ കുടുംബത്തിനാണ്, അതിനകത്ത് വലിയ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ വന്ന വന്ന കാര്യങ്ങളിപ്പം മനാഫിനാണ് ഏറ്റവും കൂടുതൽ ദ്രോഹമായി വന്നിരിക്കുന്നത്. ആൾക്കാരുടെ സപ്പോർട്ട് മനാഫിനുണ്ടെങ്കിലും മനാഫ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ട് ഒരു സഹായിക്കാൻ നിന്നിട്ട് ഇപ്പം ആവശ്യമില്ലാത്ത രീതിയിൽ ഓടേണ്ടതായിട്ടുള്ളൊരവസ്ഥ. പിന്നെ അവർ പറഞ്ഞ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി ഓണർ മുബീനാണ്, മനാഫല്ല. അപ്പം എൻ്റെ വീട്ടിലൊരു വണ്ടി ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി വണ്ടിയാണ്, അല്ലാതെ അതിൻ്റെ RC owner എൻ്റെ അച്ഛനാണെന്നോടത്ത് എൻ്റെ അച്ഛൻ്റെ വണ്ടിയെന്ന് മാത്രമല്ല. ആരെങ്കിലും ചോദിക്കുമ്പോൾ ആ വണ്ടി എൻ്റെ വീട്ടിൽ കാറുണ്ട്, എനിക്കൊരു കാറുണ്ട് എന്നല്ലേ നമ്മൾ പറയുള്ളൂ. അതുപോലെ തന്നെയാണ് അവരുടെ വീട്ടിൽ അവർ രണ്ടുപേരും പാർട്ട്നേഴ്സായിട്ട് നടത്തുന്ന പരിപാടിയാണ്. അത് വണ്ടീൻ്റെ RC owner മുബീനാന്ന് വിചാരിച്ച് അതിനകത്ത് manaf എന്താ അതിൻ്റെ ഓണർ അല്ലാതെ വരുമോ? അതൊക്കെ ഭയങ്കര കോമഡി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന കാര്യം, അർജുൻ്റെ ലോറിക്ക് പേരിടുന്ന കാര്യം, അതൊക്കെ manaf വിചാരിച്ചാൽ മനാഫിൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. പക്ഷേ manaf ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു ലോറിക്ക് അർജുൻ്റെ പേരിടുന്നില്ല.
യൂട്യൂബിൽ അർജുനുമായി ബന്ധപ്പെട്ട വീഡിയോ ഇട്ടിട്ടില്ല. ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ അർജുൻ്റെ ബോഡി കിട്ടിയതിന് ശേഷം അർജുനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പോലും ആ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇവർ ഇങ്ങനെ കിടന്ന് വാർത്താ സമ്മേളനം വിളിച്ചതും ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടാക്കിയതും ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നതൊക്കെ എന്തിനാണെന്നും അറിയത്തില്ല കേട്ടോ. എന്താണെങ്കിലും വളരെ മോശമായിപ്പോയി. എന്താണേലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഇനി ഈ വീഡിയോ ഇട്ടതിന് എൻ്റെ പേര് കേസ് വരുമെന്ന് അറിയില്ല, സൈബർ ആക്രമണം നടത്തിയെന്ന് പറഞ്ഞ്. ഇതൊന്നും സൈബർ ആക്രമണമല്ല, ഇതൊക്കെ എന്താണ് നാട്ടുകാർക്ക് പറയാനുള്ള കാര്യങ്ങൾ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സൈബർ ആക്രമണമൊന്നുമായിട്ട് കാണണ്ട. അർജുൻ്റെ കുടുംബത്തിന് പൂർണ്ണ പിന്തുണയുണ്ട്, മനാഫിനും പിന്തുണയുണ്ട്. പക്ഷേ എല്ലാവരും പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറയുക. ചുമ്മാ ആവശ്യമില്ലാതെ അത്രയും നാൾ കൂടെ നിന്നവരെ തള്ളിപ്പറയുകയും അല്ലെങ്കിൽ തെളിവുകൾ കൊണ്ടുവന്നിട്ട് അവരെ തള്ളിപ്പറയുകയാണെങ്കിൽ നമ്മൾ വിശ്വസിക്കും. ഇപ്പം തെളിവുകളൊന്നുമില്ല, വെറുതെ വായിൽ നിന്ന് വരുന്ന വാക്ക് വെറുതെ ഇങ്ങനെ എടുത്തിട്ട് അലക്കി അലക്കി തള്ളിപ്പറയുന്നതിൽ ഒരു കാര്യമില്ല കേട്ടോ.